എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് അമൃതം പൊടി വെച്ചുകൊണ്ട് ഒരു കേക്കാണ്. വളരെ സിമ്പിളായിട്ട് മൈദ ഒട്ടും ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ്, വെറും അമൃതം പൊടി കൊണ്ട്. അമൃതം പൊടി കൊണ്ട് പല റെസിപ്പികളും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര എന്താ പറയുക, നമ്മൾ മെഷർമെൻ്റൊന്നും ഇല്ലാതെയാണ് കേട്ടോ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത്. പക്ഷെ നല്ല പെർഫെക്ഷനിൽ കിട്ടി, നല്ല സോഫ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് കിട്ടിയേ. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ജാറിൽ കുറച്ച് പഞ്ചസാര അങ്ങ് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ട നന്നായിട്ട് നമ്മുടെ ബീറ്റ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ മിക്സിയിൽ, ആ ഒരു ഓപ്ഷനും വെച്ചിട്ട് അങ്ങ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് അതിലോട്ട് ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് പൈനാപ്പിൾ എസൻസ് ആണ്. വാനില എസൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പൈനാപ്പിൾ എസൻസ് ചേർത്തത്. അത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് തുടച്ച് നല്ല ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള ഒരു ബൗളിലോട്ട് ഈ ഒരു മിക്സ് ഒഴിച്ചിട്ട് പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതൊരു ഫോർക്കോ ഒരു പിന്നെ ഇതുപോലെ വിസ്കോ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ബീറ്റർ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എൻ്റെ കയ്യിൽ ബീറ്റർ ഇല്ല. ഇത് നമ്മൾ കുറച്ച് നന്നായിട്ട് ഇങ്ങനെ മിക്സാക്കിയിട്ട് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് അതിൽ അലിഞ്ഞങ്ങ് മിക്സായിട്ട് ചേരും. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്, ഞാൻ പറഞ്ഞു ആദ്യമേ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് എടുക്കാം. മെഷർമെൻറ്റ് ഒന്നുമില്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 ബൗളിനടുത്ത് എടുത്തിട്ടുണ്ട് നമ്മുടെ അമൃതം പൊടി. അപ്പോൾ അതിലോട്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണോളം നമ്മുടെ ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡ ഞാനിതിൽ ഒരു തരി പോലും ചേർത്ത് കൊടുക്കുന്നില്ല, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിലിട്ടത്. കാരണം അമൃതം പൊടി ഇതിലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു തരിതരിപ്പെല്ലാം ലാസ്റ്റ് അടിയിൽ നിൽക്കും, അത് നമ്മൾ കളയേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇതിലൊന്ന് ജസ്റ്റ് നമ്മൾ മിക്സാക്കാമെന്ന് പറഞ്ഞിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ആ പൊടി മൊത്തം അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുത്തില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം നിങ്ങൾക്കറിയാലോ അമൃതം പൊടി എന്ന് പറയുമ്പോഴും മൊത്തത്തിൽ ഇങ്ങനെ തരിതരിപ്പുള്ള പൊടിയാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾക്കത് കളയാനേ സമയം ഉണ്ടാവില്ലൂ. അങ്ങനെ അതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് എല്ലാ ഇതിലോട്ട് മൊത്തത്തിൽ അങ്ങ് തട്ടിക്കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ ഒരു വിസ്ക് കൊണ്ട്. പിന്നെ ഞാൻ ഇതിലോട്ട് വെള്ളമല്ല ചേർക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുണ്ടായിരുന്ന മിക്സ്, അപ്പോൾ അതിലോട്ട് നല്ല ചൂടാക്കി വെച്ചിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ പാല് ചേർത്ത് കൊടുത്താൽ നല്ല എന്താ പറയുക സോഫ്റ്റായിട്ടുള്ള ഇത് കിട്ടും. പിന്നെ ഇതിപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ ചട്ടിയിൽ ഇതുപോലുള്ള ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്യുന്നത്. അങ്ങനെ ബേക്കിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു നമ്മൾ വെറും അമൃതം പൊടിയല്ലേ, ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറുത്ത മുന്തിരി, അതുപോലെ ചെറുതായിട്ട് നമ്മുടെ ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് അണ്ടിപ്പരിപ്പും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിലും അമൃതം പൊടി എന്ന് പറയുമ്പോഴേ നന്നായിട്ട് കടിക്കാൻ കിട്ടുന്നതാണ്. എന്നാലും ചെറിയൊരു എന്താ പറയുക ടേസ്റ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുകളിലോട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഇതുപോലൊരു ചട്ടിയും കൂടെ വെച്ചിട്ട് പാത്രം അടിയിൽ എന്താ പറയുന്നത് ഇതൊരു പാനും കൂടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറൊരു കടായും കൂടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചു. ഞാനിപ്പോൾ ഒരു അരമണിക്കൂർ കൃത്യം ഞാൻ 2:30-ക്കാണ് വെച്ചത്. ഒരു 3 മണിയാകുമ്പോഴേക്ക് എടുത്ത് നോക്കിയപ്പോൾ അതിനിടയിൽ ഞാൻ ഇടയ്ക്കൊന്ന് കുത്തി നോക്കി, പക്ഷേ നടുഭാഗം വെന്തില്ല. അതുകൊണ്ട് വീണ്ടും അങ്ങ് അതുപോലെ അടച്ച് വെച്ചു. അങ്ങനെ കൃത്യം അരമണിക്കൂറായപ്പോൾ നമ്മളെ കേക്ക് അടിപൊളിയായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒരു ഫോർക്കൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കൊക്കെ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവേ എത്ര ഇതാ നല്ല പെർഫെക്ഷൻ എന്താന്ന് പറയുക വെന്ത് കിട്ടിയോന്നൊക്കെ. അപ്പോൾ എനിക്ക് എൻ്റെ സ്റ്റാൻഡ് അങ്ങ് പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ട് ഭയങ്കര പാടാണിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ആക്കിയിട്ട് ഒരു കൈ കൊണ്ടൊക്കെയാണ് എടുക്കുന്നത്, എടുത്ത് തരാനും ആളില്ല. പക്ഷേ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്ത് പണിയെടുത്തെന്ന് വെച്ചാൽ ഇച്ചിരി ചൂട് പോന്നത്രേ, അപ്പോൾ അതിന് മുമ്പേ ഇങ്ങനെ കട്ട് ചെയ്തു. അപ്പോൾ ചെറുതായിട്ടൊരു സൈഡ് അങ്ങ് പൊട്ടിപ്പോയി. എന്നിട്ട് മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ട് ഇതിപ്പോൾ തണിഞ്ഞു കേട്ടോ, നല്ല ചൂടൊക്കെ ആറിയതിന് ശേഷമാണ്. പക്ഷെ നിങ്ങൾ കണ്ടോ, നല്ല പെർഫെക്ഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണേ.